അസ്സലാമു അലൈക്കും. ഞാൻ കഴിഞ്ഞ ദിവസം റീൽസ് ചെയ്തപ്പോൾ കുറച്ച് ടെൻഷനിലായിരുന്നു. അപ്പം അത് എന്താണ് പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ച് എന്നോടന്ന് ഒരുപാട് പേര് കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് പ്രശ്നങ്ങളൊന്നും പിറ്റേ ദിവസം ഞാൻ വീഡിയോ അധികം ഇപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വീഡിയോ ഒന്നും അധികം ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം അതിൻ്റെ കാരണങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുമില്ല. അപ്പം ഞാനത് ഇന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു, പറയുന്നു. അപ്പം കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ ഈ അരൂര് വന്നിട്ട് പത്ത് വർഷമായി. അപ്പം ഞാൻ ഈ പത്ത് വർഷത്തിന് പത്ത് വർഷത്തിനുള്ളിൽ ഒൻപത് വർഷവും ഞാൻ ഒരു വ്യക്തിയുടെ വീട് തന്നെയാണ് ഒൻപത് വർഷവും താമസിച്ചു പോകുന്നത്. അപ്പം സിറാജ് മരിച്ചതിന് ശേഷം വാടകയൊക്കെ കൊടുക്കാനും മേടിക്കാനും ഒക്കെ എനിക്ക് ഡിസ്കിൻ്റെ പ്രശ്നമൊക്കെ വന്ന് വയ്യാതെ തീരെ വയ്യാതെയൊക്കെ വന്ന സമയത്ത് വാടകയൊന്നും കൊടുക്കാൻ നിവർത്തിയില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു പേടി പോലെ ആയി. പിന്നെ തന്നെയല്ല, പത്ത് വർഷമായി ഒമ്പത് വർഷമായല്ല, പത്ത് വർഷം നമ്മളൊരു വീട് ഒരു വ്യക്തിയുടെ വീട്ടിൽ തന്നെ താമസിച്ചാൽ കുടികിടപ്പ് അവകാശമൊന്നും പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. അത് കൊടുക്കേണ്ടി വരുമെന്നാണ് നിയമപരമായിട്ട് പറയുന്നത്. എനിക്കത് എത്രത്തോളം വാസ്തവമുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് നമ്മുടേതല്ലാത്ത ആരുടെ ഒരു മുതലും നമുക്ക് വേണ്ട. അപ്പം എനിക്കത് ഞാൻ അങ്ങനെ ചെയ്യത്തുമില്ല. അപ്പം അവര് അങ്ങനെ എന്തോ ആണ്. പിന്നെ വീട് പൊളിക്കാനെന്നുള്ള ഒരു കാരണത്താൽ എന്നെ അവിടെ നിന്ന് മാറ്റി എനിക്ക് പെട്ടെന്ന് മാറേണ്ടി വന്ന്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഈ പരിസരം വിട്ട് എനിക്കെങ്ങും പോകാനായിട്ട് താല്പര്യമില്ലെന്ന്. വെച്ചാൽ എനിക്ക് എന്തുകൊണ്ടും ഈ പരിസരം ഒരു നല്ലൊരു സേഫ്റ്റിയാണ്. എൻ്റെ ഈ ഒറ്റക്കുള്ളൊരവസ്ഥയിൽ കിടക്കാൻ, രാത്രി കിടക്കാനായിട്ട്, പിന്നെ എന്നെ അടുത്തറിയാവുന്ന കുറേ ആൾക്കാർ, ജനങ്ങൾ, നല്ലവരുമുണ്ട് കെട്ടവരുമുണ്ട്, എന്നാലും എന്നെ അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം നമുക്ക് ഒരു വയ്യാഴിക വന്നാലും ചിലപ്പോൾ രാത്രിയിൽ അവർ വരാൻ അവർക്ക് ബുദ്ധിമുട്ടാണെങ്കിലും പകലും നമുക്കൊരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് കൊണ്ടുവന്ന് തരാനും നമ്മളോട് നല്ലൊരു വാക്ക് സംസാരിക്കാനും ഒക്കെ അവരെ നമുക്കുണ്ടാവും. അപ്പം ആ ഒരു പേരിലാണ് ഞാൻ. പിന്നെ തന്നെയല്ല, പള്ളിയിൽ നിന്ന് ഞാനിവിടെ അംഗമല്ല, ഇവിടെ നിന്നല്ല, ഞാൻ ഒരിടത്തും അംഗമല്ല. എന്നാൽ തന്നെയും എനിക്ക് പള്ളിയിൽ നിന്ന് വലിയ പെരുന്നാളിനാണെങ്കിലും ചെറിയ പെരുന്നാളിനാണെങ്കിലും എല്ലാവർക്കും ഇവിടെ മഹല്ലിലെ അംഗങ്ങളായ ആൾക്കാർക്ക് എന്തെല്ലാം ഉണ്ട് അതുപോലെ തന്നെ എനിക്കും ഇവിടെ നിന്നുണ്ട്. അതെനിക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റിയല്ല. അൽഹംദുലില്ലാ, ഇവിടെ പള്ളിയുടെ എല്ലാ ഭാരവാഹികളും നം എന്നോട് വളരെ ആത്മാർത്ഥമായിട്ടാണ് കാണുന്നതും തരുന്നതും. ചെട്ടുതറ പള്ളിയിലെ ആണെങ്കിലും കോതകുറിശി പള്ളിയിലാണെങ്കിലും അവിടെ എല്ലാവരും സെക്രട്ടറി, പ്രസിഡന്റ്, ഖജാൻജി, അങ്ങനെ എല്ലാവരും നമ്മളെ കാര്യങ്ങൾ അയിത്താക്ക് കൊടുത്തിട്ടില്ല, അയിത്താക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അയിത്താക്ക് എന്താ കൊടുക്കാത്തതെന്ന് ചോദിക്കുകയും തരികയും വീട്ടിൽ കൊണ്ടുവന്ന് തരികയും പിന്നെ തരുന്ന സമയത്ത് സദക്കായൊക്കെ തന്ന സമയത്ത് വിളിച്ച് പറയുകയും നമുക്ക് മേടിച്ച് വെക്കുകയും ഒക്കെ ചെയ്യും. ഇപ്പോൾ ഒരു ഒരു കൂട്ടർ കൊണ്ടുവന്ന് സദക്ക കൊടുത്തിട്ടുണ്ടെങ്കിൽ പള്ളിയിൽ ചെല്ലുമ്പോൾ എനിക്കിവിടെ പള്ളിയിൽ പോകാനായിട്ട് ആളില്ല, അപ്പം ഞാൻ അല്ലേ ഉള്ളൂ. അപ്പം എനിക്ക് ഞാൻ പള്ളിയുമായിട്ട് എനിക്ക് ബന്ധങ്ങളൊന്നുമില്ല. നമസ്കരിക്കാനായിട്ട് ആണുങ്ങളുള്ള വീട്ടിൽ നിന്ന് ചെല്ലുമ്പോൾ സദക്ക വീട്ടിലേക്ക് കൊണ്ടുവരാത്ത ആ ഒരു ഇതാണെങ്കിൽ ആ ആണുങ്ങളുടെ കയ്യിൽ കൊടുത്തു വിടും സദക്ക. അപ്പം എനിക്കിവിടെ അങ്ങനെ പോകാൻ ആളില്ലാത്തത് കൊണ്ട് എനിക്ക് ഇവിടെ കൊണ്ടുവന്ന് തരും. അപ്പം അതെനിക്ക് പറയാതെ പറ്റിയല്ല. അതുപോലെ തന്നെ ഫിത്തറിൻ്റെ അരിയാണെങ്കിലും പള്ളിയിൽ നിന്ന് അഞ്ച് കിലോ അരി എല്ലാ വീട്ടിലേക്കും കൊണ്ട് അതെനിക്കിവിടെ കിട്ടാറുണ്ട്. ഇവിടെ നമസ്കരിക്കാൻ പോകുമ്പോൾ എൻ്റെ ഫാത്തിമയുടെ ഭർത്താവ് അൻസാറാണ് വാങ്ങിക്കൊണ്ട് വന്ന് തരാറുള്ളത്. പക്ഷേ ഇപ്പം ഒരു വർഷമായിട്ട് ഈ വർഷം അവരില്ലായിരുന്നു. അവർ വടുതലയ്ക്ക് താമസം മാറിയത് കൊണ്ട് അവരില്ലായിരുന്നതിൻ്റെ പേരിൽ എനിക്ക് അരി കൊണ്ടുവന്ന് നമസ്കരിക്കാൻ പോയ കുട്ടികളുടെ കയ്യിൽ കൊടുത്തു വിട്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരു നല്ല ഒരു സ്നേഹബന്ധമാണ് നമ്മളോട് എല്ലാവരും, പള്ളിക്കാരാണെങ്കിലും അയൽവക്കക്കാരാണെങ്കിലും എല്ലാം. അതാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഈ എൻ്റെ ഈ ഒരു അയൽവക്കം വിട്ട് അല്ല ഈ പരിസരം വിട്ട് ഞാൻ ഒരിടത്തും പോകേല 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 എന്ന്. എൻ്റെ സേഫ്റ്റി എനിക്ക് നൂറ് ശതമാനവും എനിക്കിവിടെ ഞാൻ സേഫ്റ്റിയാണ്, എനിക്ക് സേഫ്റ്റിയാണ്. പിന്നെ നമുക്ക് ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, ഈ പൂച്ചയും പട്ടിയൊക്കെ ചാടി വീഴുമ്പോഴൊക്കെയുള്ള ആ ഒരു പേടി മാത്രമേ എനിക്കുള്ളൂ. അല്ലാതെ എനിക്ക് വേറെ പിന്നെ പേടിയില്ലാതെ ഇല്ല, പേടിയുണ്ട്. വെച്ചാൽ ഞാനൊരു പെണ്ണല്ലേ, ആണല്ലല്ല. അപ്പം ആ ഒരു പേടി എനിക്കുണ്ട്. അപ്പം നമ്മൾ പെരേൻ്റെ അകത്താണ് കിടക്കണത്, അത് ഒരു ഒരു കാര്യം ശരിയാണ്. ലോക്കർ തുറന്ന് ആൾക്കാർ എന്തെല്ലാം വലിയ ബാങ്ക് തുറന്ന് ബാങ്ക് കുത്തി തുറന്ന് ലോക്കർ അതും ഇതൊക്കെ കുത്തി തുറന്ന് ആൾക്കാർ എന്തെല്ലാം സാധനങ്ങൾ എടുത്തോണ്ട് പോണു. അപ്പൊ അത്രയും സേഫ്റ്റി ഒന്നും നമ്മുടെ ഈ വീടിനില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്, ഇപ്പൊ ഇല്ലാതെ ഇല്ല, ഞാനൊരു സ്ത്രീയാണെന്നുള്ളൊരു നിലയ്ക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഞാൻ അന്നേരം അവരെന്നോട് മാറാൻ പറഞ്ഞ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇവിടെ നിന്ന് പോകാൻ താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ ഇപ്പം ഞാൻ ഈ താമസിക്കണേൻ്റെ ഈ ഒരു ചുവരിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്. അത് ഒരാളുടെ ഒരു വ്യക്തിയുടെ വീട് തന്നെയാണ്. ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് രണ്ട് വീടാണ്, ഒരു ചുവരിൻ്റെ അപ്പുറം ഇപ്പുറം അപ്പുറത്തും ഉണ്ട് വീട്. അപ്പം ഞാൻ അപ്പുറത്തെ വീട് ഒന്നര ലക്ഷം രൂപയ്ക്ക് പണയത്തിന് ചോദിച്ച്. അപ്പം ഞാനത് രണ്ട് മൂന്ന് വഴികൾ കണ്ടിട്ടാണ് പണയത്തിന് ചോദിച്ചത്. പൈസ രണ്ട് മൂന്ന് വഴികൾ കണ്ടിട്ടാണ് ഞാൻ പണയത്തിന് ചോദിച്ചത്. പക്ഷേ എനിക്ക് അൻപതിനായിരം രൂപ ഞാൻ അഡ്വാൻസ് കൊടുത്ത് ഞാൻ പിന്നെ വാടകച്ചീട്ട് എഴുതിപ്പിച്ച്. പക്ഷെ ഞാൻ ഡിസംബർ പതിനഞ്ചാം തീയതി പറഞ്ഞിട്ട് എനിക്ക് ആ പൈസ ഒരു ലക്ഷം രൂപ എനിക്ക് കൊടുക്കാൻ സാധിച്ചില്ല. അപ്പം ഞാൻ ഒരുപാട് ഞാൻ കരുതി വെച്ച കാര്യങ്ങൾ ആ രീതിക്ക് നടന്നില്ല, പൈസേൻ്റെ കാര്യങ്ങൾ ആ വഴിക്ക് നടന്നില്ല. അപ്പം അതിൻ്റെ പുറത്ത് എനിക്ക് ആ പൈസ കൊടുക്കാൻ പറ്റാണ്ട ഒരവസ്ഥയിലായി. അപ്പം ഇത് കുണ്ടന്നൂരാണെന്ന് തോന്നുന്നു. കുണ്ടന്നൂര് ഉള്ള ഒരു ക്രിസ്ത്യാനികളുടെയൊക്കെ വീടാണിത്. അപ്പം അത് പിന്നെ അപ്പം പുള്ളിക്കാരന് ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പം ഞാൻ അത് കൊടുക്കാൻ ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ അന്നേരമാണ് ഞാനില്ലേ കടക്കണിയിലൊക്കെ പെട്ട് ഞാനില്ലേ മലപ്പുറത്തൊക്കെ പോയി നിന്ന് പണിയെടുത്തതൊക്കെ നിങ്ങൾക്കറിയാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും അറിയാൻ പറ്റും, എൻ്റെ വീഡിയോസ് കണ്ട എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പം ഞാൻ അവിടെ പോയി നിന്ന് കഴിഞ്ഞപ്പം ഞാൻ ആകെ പരിവക്കേടായി പോയായിരുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഞാൻ ആകെ കൂടി ഞെരിഞ്ഞു പോയി. ഇപ്പോഴും സാമ്പത്തികമായിട്ടുണ്ടെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടാ. അപ്പം അങ്ങനെ ഞാൻ അവിടെ നിന്ന സമയത്ത് എനിക്കവിടെ രണ്ട് മാസക്കാലം ഞാൻ നിന്ന് പണിയെടുത്ത് നാൽപ്പത്തോരായിരം രൂപയും കിട്ടി. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഒരു പതിനേഴായിരം രൂപയല്ലാത്തത് ബാക്കിയെല്ലാം ഞാൻ അവിടെ നിന്ന് കടം മേടിച്ചത് ഈ ലോണിന് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതാത് ആഴ്ചകളിൽ ആയിരത്തി നാനൂറ് അറുന്നൂറ് അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പം അതിന് മാത്രം കാശൊന്നും ഇങ്ങോട്ട് പോരാൻ നേരത്തുണ്ടായില്ല. പതിനേഴായിരം രൂപ ഉണ്ടായിരുന്നുള്ളൂ. പതിനേഴായിരം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കണില്ല. അപ്പം അത്രയും കാശുമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോരുന്നത്. ഇങ്ങോട്ട് പോന്നതിന് ശേഷം പിന്നെ എന്നോട് ഈ വീട് മാറാനായിട്ടും അവിടെ നിന്നപ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞായിരുന്നു വീടിൻ്റെ ഓണർ. അപ്പം ഞാൻ എനിക്ക് എങ്ങോട്ട് പോകുമെന്ന് എനിക്കറിയത്തില്ല. വെച്ചാൽ ഇവിടെ ഞാൻ അമ്പതിനായിരം അവിടെ കൊടുത്തത്, ബാക്കി അയ്യായിരം രൂപ വെച്ച് ആ വീടിനെടുത്തായിരുന്നു. വെള്ളമില്ല, ഒന്നുമില്ല. ഞാൻ ഒരു മാസേ താമസിച്ചുള്ളൂ, കുഴപ്പമില്ല, അത് എടുത്തോട്ടെ. അപ്പം അമ്പതിനായിരം രൂപയിൽ ഇരുപതിനായിരം രൂപ എടുത്തിട്ട് ബാക്കി പിന്നെ ആ നാല് മാസത്തെ കാശ് ഇരുപതിനായിരം രൂപ എടുത്തിട്ട് ബാക്കി മുപ്പതിനായിരം രൂപ ആ വ്യക്തിയുടെ കൈ, ഓണറിൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ കാശ് ഈ വീടിന്, ഇപ്പം ഞാൻ ഈ താമസിക്കണ വീട് വീട്ടിലേക്കാക്കി എന്നെ. അപ്പം ആ കാശ് ഇങ്ങോട്ട് കയ്യിൽ അഡ്വാൻസ് പൈസ പിടിച്ച്, അയാളുടെ പൈസ കയ്യിൽ പിടിച്ചോണ്ട്, എൻ്റെ മുപ്പതിനായിരം രൂപ അയാളുടെ കയ്യിൽ പിടിച്ചോണ്ട് ഈ വീടിൻ്റെ അഡ്വാൻസ് ആക്കി കൂട്ടിക്കൊണ്ട് എന്നെ ഇങ്ങോട്ട് മാറ്റി. മുപ്പതിനായിരം രൂപ അഡ്വാൻസും നാലായിരം രൂപ വാടകയും. അപ്പം ഞാൻ ഇങ്ങോട്ടായി. അങ്ങനെ ഇങ്ങോട്ടായി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കോഴിക്കോട് പണിക്ക് പോയത്. അപ്പം ഇവിടെ ഞാൻ കുറച്ച് നാളെ താമസിച്ചുള്ളൂ.
അപ്പം ഒരു മാസത്തെ വാടക അത് ഞാൻ കൊടുത്തായിരുന്നു. അപ്പം ഇപ്പം ഞാനിവിടെ വന്നിട്ട് അഞ്ച് മാസമായി. അപ്പം അഞ്ച് മാസത്തിൽ നാല് മാസത്തെ വാ ഒരു മാസത്തെ വാടക ഞാൻ കൊടുത്തായിരുന്നു. പിറ്റേ മാസത്തെ വാടക ഞാൻ കൊടുക്കാനായിട്ട് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇത്താ എനിക്ക് കുറച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഇത്താ ഇവിടെ നിന്ന് മാറണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് എന്നെ മാറ്റാനുള്ള തത്രപ്പാടാണ്. ഞാൻ പറഞ്ഞില്ലേ പിന്നെ ഞാൻ എങ്ങോട്ട് പോയി, ഇത്ര പെട്ടെന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ എങ്ങോട്ട് പോകും? അപ്പം അതുകൊണ്ട് എനിക്ക് ഇച്ചിരി പൈസ ഇല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് നാൾ കൂടി നിൽക്കട്ടെ. അപ്പം അതുകൊണ്ട് വാടക ചീട്ട് ഞാൻ എഴുതാഞ്ഞിട്ട് പോലും എന്നെ നിർബന്ധം പിടിച്ച് വാടക ചീട്ട് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് എൻ്റെ കാശ് മാത്രം മേടിച്ചോണ്ട് ഞാൻ വാടക ചീട്ട് എഴുതിപ്പിച്ച്. അപ്പം ആ വാടക ചീട്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഞാൻ രണ്ട് മാസം താമസിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും തുടങ്ങി, ഇത്ത മാറണില്ലേ മാറണില്ലേ, എനിക്ക് പണയത്തിന് കൊടുക്കണം, എനിക്ക് അങ്ങനെ കൊടുക്കണം, എനിക്ക് ഇങ്ങനെ കൊടുക്കണമെന്നും പറഞ്ഞ്. ഞാനൊരു ആങ്കൊച്ചൻ ആങ്കൊച്ചിയാണ് നമ്മളോട് ഇങ്ങനെ പറയണത്. അപ്പം എനിക്കത് മാറിയേല എന്ന് പറയാനായിട്ട് എനിക്ക് കഴിയേലാത്തതിൻ്റെ പേരിലും ബുദ്ധിമുട്ടായതിൻ്റെ പേരിലും ഞാൻ പറഞ്ഞു മാറിത്തരാം, ഞാൻ അടുത്ത ആഴ്ച ആകട്ടെ പിന്നത്തെ ആഴ്ച ആകട്ടെ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കയ്യിൽ അഡ്വാൻസ് കൊടുക്കാനായിട്ട് വേറെ വഴിയൊന്നുമില്ല. ഇവിടെ ഇപ്പം അഞ്ച് മാസം ആകാൻ പോണ്. ഞാനൊരു മാസത്തെ വാടക കൊടുത്ത് ആറ് മാസത്തെ വാടക കൊടു ഉണ്ടായിരുന്നു. അതിലൊരു മാസത്തെ വാടക ഞാൻ കൊടുത്ത് അഞ്ചാമത്തെ മാസത്തെ വാടക കൊടുത്തിട്ടില്ല. അഞ്ചാ നാല് അഞ്ച് മാസത്തെ വാടക ഞാനിപ്പോൾ കൊടുക്കാനുണ്ട്. അപ്പം ഈ ചെറുക്കൻ എന്നോട് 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 എന്ത് പറഞ്ഞ്, ഇത്താ ഈ കാശ് നിങ്ങൾ ഞാൻ കൊടുക്കാൻ വന്നതാണ്, ഞാൻ ഒരാളോട് കാശ് കടം മേടിച്ചിട്ട് ഞാൻ ആ കാശ് കൊടുക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞ്, ഇത്താ നിങ്ങളുടെ അഡ്വാൻസ് കാശ് എൻ്റെ കയ്യിൽ കിടപ്പില്ലേ, ഞാൻ അതിൽ നിന്ന് എടുത്തോളാം. അപ്പം അതുകൊണ്ട് ഇത്ത മാറി തന്നാൽ മതി, എനിക്ക് സാമ്പത്തികമായിട്ട് ഞാൻ ആകെ ഞെരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം എനിക്കിത് രണ്ട് ലക്ഷത്തിന് പണയത്തിന് കൊടുക്കാനാണ്, അല്ലെങ്കിൽ ഇത്തട ഈ കാശുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തിന് പണയത്തിന് എടുത്തോന്ന് പറഞ്ഞ്. എൻ്റെ കയ്യിൽ രണ്ട് ലക്ഷം പോയിട്ട് ഒരു ഇരുപത് രൂപ അന്ന് തികച്ചെടുക്കാൻ എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ എനിക്കിപ്പം ഈ രണ്ട് ലക്ഷം തന്നെടുക്കാനായിട്ട് എൻ്റെ കയ്യിൽ നിവർത്തിയില്ല, അതുകൊണ്ട് മോൻ ഞാൻ മാറിത്തരാം, എന്താന്ന് വെച്ചാൽ ചെയ്തോന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇരിക്കെ ചെയ്ത് ഞാൻ കോഴിക്കോടേക്ക് പണിക്ക് പോയി. കോഴിക്കോടേക്ക് പണിക്ക് പോയി കഴിഞ്ഞ് പിന്നെയും ഇവിടെ വന്നതിന് ശേഷം എന്നോട് മാറ്റാനുള്ളൊരു തത്രപ്പാട്. ഞാൻ പറയുമ്പോൾ പറയുമ്പോൾ ഞാൻ അടുത്ത മാസം ആകട്ടെ പിന്നത്തെ മാസം ആകട്ടെ എന്ന് പറയും. എന്താന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ അഡ്വാൻസ് കൊടുക്കാനായിട്ട് കാശില്ല. അപ്പൊ എല്ലാവരും എന്നോട് പറഞ്ഞ്, സിജി നീ ഒരു കാര്യം ചെയ്യ്, പണിയെടുക്കണടുത്ത് നിന്നോണ്ട് ഈ വീടങ്ങോട്ട് എടുക്കാതിരിക്കുക, വാടകയ്ക്ക് എടുക്കാതിരിക്കുമെന്ന് പറഞ്ഞ്. ഞാൻ പറയട്ടെ, ഈ വാടകയ്ക്ക് ഞാൻ വീടെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പോയി നിൽക്കണടുത്ത് എനിക്ക് അവിടെ വെച്ച് എനിക്ക് എന്തെങ്കിലും ഒരു വയ്യാഴിക വന്ന്, വേണ്ട കൂടുതൽ വയ്യാഴിക വേണ്ട, ഒരു പനി നല്ല പോലെ വന്ന് എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ ഞാൻ അവിടെ ചെന്ന് അവിടെ നിന്നോണ്ട് എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുക? എനിക്ക് ഇവിടെ വന്നാലല്ലേ എനിക്ക് ഒരാഴ്ച എൻ്റെ ശരീരം ആയിട്ട് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റത്തുള്ളൂ.
അല്ലെങ്കിൽ ഒന്ന് കിടക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പണിയെടുക്കണ വീട്ടിൽ നിന്നുകൊണ്ട് എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുമോ? അവരെനിക്ക് വെച്ച് വിളമ്പി തന്ന അന്ന് എനിക്ക് വയ്യാഴിക വന്നപ്പോൾ തന്നെ എന്നോട് ഡോക്ടർ റെസ്റ്റ് ഇടെന്നും പറഞ്ഞാണ് വിട്ടത്. ന്യൂമോണിയയുടെ ബുദ്ധിമുട്ടുണ്ട്, കോഴിക്കോട് വെച്ചൊരു പനി വന്നില്ലേ. അപ്പം എന്നോട് അവിടുത്തെ ആശുപത്രിയിലെ ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ റെസ്റ്റ് എടുക്കുക, നിങ്ങളുടെ നെഞ്ചിനകത്ത് നല്ല നീർക്കെട്ടുണ്ട്, അപ്പം അതുകൊണ്ട് റെസ്റ്റ് എടുക്കെന്നും പറഞ്ഞാണ് വന്നത്. ഞാൻ അന്ന് രാവിലെ തൊട്ട് ഉച്ചവരെ എന്നെ റെസ്റ്റ് എടുത്ത്, വൈകുന്നേരം അപ്പം അവരെനിക്ക് വെച്ചും വിളമ്പിയും തന്നോണ്ടിരിക്കണം. ഞാനൊരു മനുഷ്യത്തിയല്ലേ, എനിക്ക് നാണവും മാനവും ഒക്കെ ഇല്ലേ. ഞാനത് കാരണം വൈകുന്നേരം തൊട്ട് ഞാൻ ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ അടുക്കള കയറി ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുക, അമ്മയുടെ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്ത്. അപ്പം അതുപോലെ എനിക്ക് എല്ലാ അടുത്തും പോയി നിന്നേച്ചാൽ എനിക്ക് അങ്ങനെ വയ്യാഴിക വന്നാൽ എനിക്ക് പിന്നെ അവിടെ നിൽക്കാൻ പറ്റുമോ? ഇപ്പം എനിക്ക് പോരാഞ്ഞിട്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ എൻ്റെ ആരോഗ്യസ്ഥിതിയിലുണ്ട്. അപ്പം എനിക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ട് നടക്കാനൊക്കെ എനിക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. എനിക്കിപ്പോൾ ഒരു പത്ത് ചോട് നടന്നിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം എനിക്ക് എവിടെയെങ്കിലും നിന്നാലേ, നടു ഇങ്ങനെ കൈ താങ്ങി രണ്ട് കൈക്കും ഇങ്ങനെ എളി താങ്ങി നിന്നാലേ എനിക്ക് പിന്നീട് നടക്കാൻ പറ്റത്തുള്ളൂ. വേദന വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത വേദന. അപ്പൊ സങ്കടം വന്ന് പറഞ്ഞപ്പോഴും അപ്പൊ അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പൊ ഇവർ ഈ വീട് മാറാൻ പറഞ്ഞ എനിക്ക് വീട് മാറാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പൊ ഞാനിവിടെ താമസിച്ചോണ്ടിരിക്ക ചെയ്ത് ഈ കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാണുങ്ങളെയുമായിട്ട് ബ്രോക്കർ ഇവിടെ വന്ന്. അപ്പൊ ബ്രോക്കറിനെ ഞാൻ അറിയാവുന്ന എനിക്കറിയാവുന്നതാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, കടയിലെ സാധുക്കെന്ന് ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. ആ കടയിലെ സാധുക്കാണ് എൻ്റെ ഈ വീടിന്റെ ബ്രോക്കർ. അപ്പൊ അവര് ഈ വീടിന്റെ ആളും ഈ ബ്രോക്കറുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അപ്പൊ ഇവിടെ എന്നെ വിളിച്ചും പറഞ്ഞ് സിജിത്ത പിന്നെ രണ്ടുപേര് വീട് കാണാൻ വരുന്നുണ്ട്, അപ്പൊ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു വന്ന് കണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കാണണ്ടെന്ന് പറയാനായിട്ട് പറ്റിയാൽ അതുകൊണ്ട് കണ്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ കൂട്ടുകാരത്തിനോട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പതിനൊന്ന് മാസം ആയിട്ടില്ല, അത് അങ്ങനെ മുമ്പ് എന്നെ മാറ്റാനുള്ളൊരു തയ്യാറെടുപ്പാണ് അങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ അവളും എന്നോട് പറഞ്ഞു അതെന്ത് പരി മര്യാദകേടാണ് കാണിക്കണമെന്ന് ചോദിച്ചാൽ നിൽക്കുമ്പോ ഇവര് ബ്രോക്കറും ഈ വീട് കാണാൻ വന്നവരും കൂടി ഇവിടെ വന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ വീട് ഞാൻ അഡ്വാൻസ് കൊടുത്ത് ഞാൻ അന്നേരം ഞാനെന്തോ ഭയങ്കര ഒരു ടെൻഷനിലായിരുന്നു. അതെല്ലാ സങ്കടവും അരിശമൊക്കെ കൂടി ഞാൻ അവരോട് അവരോടൊന്നും അല്ല, ഞാനിങ്ങനെ തന്നെ സ്വയം പറഞ്ഞു, അവരൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു വീട് കയറി കാണാന്ന് പറഞ്ഞു. അപ്പൊ അവര് ഞാനിങ്ങനെ ഒച്ച എടുക്കണുണ്ടപ്പോ അവര് പറഞ്ഞു എന്നാ ഞങ്ങള് കാണുന്നില്ല. ഞാൻ പറയില്ല, നിങ്ങൾ ഇവിടത്തോളം വന്നല്ലേ, നിങ്ങളും ഞാനുമായിട്ട് യാതൊരുവിധ പ്രശ്നവും ഇല്ല, വീട്ടുകാരനൊരു മനസാക്ഷി വേണമല്ലോ, അതേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങൾ വീട് കയറി കാണുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വീട് കയറി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ ഇത് പറഞ്ഞിട്ട് ഈ ഓൺ ഈ ബ്രോക്കർ ചെന്ന് അതിനൊന്നിന് നാലാക്കി ഈ വീടിന്റെ ഓണറിനെ വിളിച്ചു പറഞ്ഞു കൊടുത്ത്. ഓണർ എന്നെ കണ്ടരുമാനം വഴക്കിട്ട് വഴക്കിട്ടെന്ന് പറഞ്ഞാ ഒരു സ്ത്രീയോട് പറയാൻ പറ്റാത്ത ഒന്ന് രണ്ട് വാക്കുകൾ എന്നോട് പറഞ്ഞു. അപ്പൊ എനിക്ക് ദേഷ്യം പിടിച്ചെന്ന് വെച്ചാൽ എന്റെ മൂത്ത മകന്റെ പ്രായമേ ഉള്ളൂ ഈ വീടിന്റെ ഓണറിന്.
അപ്പൊ എനിക്ക് അന്നേരം സങ്കടവും ദേഷ്യവും ഒക്കെ വന്നപ്പോ ഞാൻ പറഞ്ഞിങ്ങനെ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ്. അപ്പൊ എന്നോട് പറഞ്ഞ് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വക്കീലുണ്ട് വാദിക്കാനായിട്ട്, അങ്ങനെ കൊണ്ടുപോയി കൊടുത്താല് ആടിനെ പട്ടിയാക്കണ രീതിയിലുള്ള കാര്യങ്ങൾക്ക് കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം, ഇത്താടെ പേരിൽ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. അത് വക്കീലിനറിയാം ആ കാര്യങ്ങളെന്ന് പറഞ്ഞു. എനിക്ക് ഇനി ചീത്തപ്പേരൊന്നും കേൾക്കാനായിട്ട് വയ്യ പിള്ളേരെ. ഞാൻ ഒരുപാട് സങ്കടക്കടലിലും ഞാൻ ഈ ഒറ്റ തിരിഞ്ഞ് ജീവിച്ചാലൊക്കെ ഞാൻ ഒരുപാട് അനുഭവിച്ച ഒരു വ്യക്തിയാണ്. എനിക്കിനി നാണക്കേടാൻ നാണം കെടാനും മാനം കെടാനൊന്നും എനിക്ക് വയ്യ. ഞാൻ ആ ഒരു സാഹചര്യത്തിലല്ല ഞാൻ ജീവിക്കണത്. ഇനി അങ്ങനെ എങ്ങനെ അങ്ങനെ എങ്ങാനും എൻ്റെ ജീവിതത്തിൽ ഒരു നാണക്കേട് ഞാൻ ചെയ്യാത്ത കാര്യത്തിന് ഏക്കണ്ടി വന്ന ഞാൻ ജീവനോടെ ഉണ്ടാകുകയില്ല. എനിക്കത് സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, തെണ്ടണ്ട ഒരവസ്ഥ വന്നിട്ട് പോലും ഞാൻ എൻ്റെ മാനം വിറ്റിട്ടില്ല. അങ്ങനെ പൊരുത്തമല്ല എനിക്ക്. ആരോടും അനാവശ്യമായിട്ട് ഞാൻ ഒരു രൂപ പോലും ആരോടും ഞാൻ വാങ്ങിയിട്ടില്ല. ഇതെന്റെ മനസാക്ഷിനെ എൻ്റെ റബ്ബിനെ കൂട്ടുനിർത്തി ഞാൻ പറയണ കാര്യങ്ങളാണ്. ഞാൻ ആരോടും അനാവശ്യമായിട്ട് ഒരു രൂപ വാങ്ങിയിട്ടില്ല, വാങ്ങിയുമില്ല ഇൻഷാ അല്ലാ. അപ്പൊ അനാവശ്യമായിട്ട് എന്തെങ്കിലും വക്കീല അവർക്ക് കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒറ്റക്കാണ് താമസിക്കണം, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാകുകയില്ല. അപ്പൊ ഇന്ന് അതാണ് ഞാൻ ഇന്ന് പറഞ്ഞത്, എന്റെ ആ റീൽസിൽ ഞാൻ പറഞ്ഞത്, ഇന്ന് കാശാണ് വലുത്. കാശുണ്ടെങ്കിൽ നമുക്ക് എത്ര നാണം കെട്ട വൃത്തികെട്ട കാര്യങ്ങളും ഭൂമിയിൽ ചെയ്തു നിന്നേച്ച് നമുക്ക് ആ കാശിട്ട് മൂടി വെക്കാം. കാശില്ലെങ്കിൽ നമ്മളെ ഒരു മനുഷ്യനും, ഞാൻ പ്രസ നമ്മൾ പ്രസവിച്ച നമ്മുടെ മക്കളെല്ലാവരെയല്ല ഞാൻ പറയണത്, എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. കാശുണ്ടെങ്കിൽ എന്ത് തെറ്റും ഒരു പരിധിവരെ നമുക്ക് മൂടി വെക്കാൻ പറ്റും. നമ്മളെ മാനിക്കാനും അഭിമാനിക്കാനും ഒക്കെ ആൾക്കാരുണ്ടാവും, കാശ് വേണം. അതാണ് ഞാൻ ആ റീൽസ് കാശിന്റെ കാര്യം പറഞ്ഞ് ഞാൻ ചെയ്തത്. അപ്പൊ എന്നോട് ഇവിടെ മാറണമെന്നും പറഞ്ഞ് എന്നെ അനാവശ്യമായിട്ടുള്ള വാക്കുകൾ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞപ്പോ എനിക്ക് എന്റെ മകന്റെ പ്രായമുള്ളൊരു കൊച്ചനെന്നെ അങ്ങോട്ട് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്ര സങ്കടം. ഞാൻ ഇവിടെ കിടന്ന് വലിയ വായിൽ കരഞ്ഞ് എന്നിട്ടാണ് ആ വീഡിയോ അങ്ങനെ ചെയ്തത്. അപ്പം നമുക്ക് എനിക്കൊരു മുൻപോട്ടോ പിന്നോട്ടോ ഒരാളുണ്ടെങ്കിൽ അങ്ങനെ ആ വർത്താനം പറയാനായിട്ട് കൂട്ടാക്കും, ഇങ്ങനെ പറയുക. പിന്നെ കുടുംബമായിട്ട് ജീവിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു വാക്കും കൊണ്ട് വരുക. ഒരു നമ്മുടെ കൂട്ടത്തിലൊരു ഇത് ഒരു ആണ് നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ആ ഒരു വാക്ക് നമ്മളോട് പറയുക. ഈ പതിനൊന്ന് മാസം കഴിയണതിന് മുമ്പ് ഈ അഞ്ചാ അഞ്ച് നാലഞ്ച് മാസം കഴിഞ്ഞപ്പോ തൊട്ടിങ്ങനെ പറയുക, മാറിത്തരാനായിട്ട് പറയുക. അപ്പൊ ഈ കാശ് നിങ്ങളുടെ കയ്യിൽ, എന്റെ കയ്യിലുണ്ടല്ലോ, നിങ്ങളുടെ അഡ്വാൻസ് എന്റെ കയ്യിലുണ്ടല്ലോ, ഇത്ത വാടക പോകുമ്പോ ഇതിൽ കുറച്ചിത്താക്ക് തന്നാ മതിയല്ല എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി പറയണേ, കേസ് കൊടുക്കുമ്പോൾ ഞാൻ പറയും നിങ്ങൾക്ക് നിങ്ങൾ വാടക അഞ്ചു മാസമായി വാടക തന്നിട്ട് കറണ്ട് ബില്ല് അടച്ചിട്ട് അഞ്ച് കറണ്ട് ബില്ല് അടച്ചിട്ട് പിന്നെ ഒരു മാസമായി, പിന്നെ വാടക തന്നിട്ട് നാല് മാസമായി എന്ന് പറയുമെന്ന്. അപ്പൊ ആ വാക്കിനൊക്കെ എന്തോരം വ്യവസ്ഥ കേടുണ്ടെന്ന് നോക്കിക്കണ്ടേ. നമ്മളോട് ഒരു രീതിയിൽ പറഞ്ഞും ജയിക്കാൻ വേണ്ടിയിട്ട് വക്കീലിന്റെ അടുത്ത് ആ രീതിക്ക് പറയുമെന്നൊക്കെ പറഞ്ഞപ്പോ നമ്മളോട് ഞാനൊരു ഈ ഈ ലോകത്ത് സത്യവും നീതിയൊന്നും ഇല്ലേ എന്നൊക്കെ ആലോചിച്ചു പോയി പിള്ളേരെ. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞത്. ഇപ്പൊ ഈ മാസം ലാസ്റ്റ് മാറണമെന്നാണ് പറഞ്ഞിരിക്കണത്. എനിക്ക് എന്നെ ഒരാൾ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വ്യക്തിക്ക് പൈസ എൻ്റെ എന്തോ ബാങ്കിന്റെ ഒക്കെ എന്തോ ഒരു പ്രശ്നം വന്നതുകൊണ്ട് പൈസ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൊക്കെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് എനിക്കത് സഹായിക്കാന്ന് പറഞ്ഞത് ചെയ്തു തരാൻ പറ്റിയിട്ടില്ല. ഇൻഷാ അള്ളാ ചെയ്യുമായിരിക്കും, എനിക്കറിയത്തില്ല. ഞാനൊന്നും അങ്ങ് അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു നല്ല മനസ്സുകൊണ്ട് അദ്ദേഹം ചെയ്തു തരാന്ന് പറഞ്ഞപ്പോ ഞാൻ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഇപ്പൊ തന്നെ വേണോന്നും പറഞ്ഞ് എനിക്ക് കടുംപിടുത്തം പിടിക്കാൻ പറ്റുക. അപ്പൊ അതുകൊണ്ടൊക്കെ അങ്ങനെ ഞാൻ വിഷമഘട്ടത്തിലാണ്. അപ്പൊ ഞാൻ ഇതിനിടക്ക് ഞാൻ ഗൾഫിലുള്ള ഒരു സംഘടന പ്രവർത്തകനുമായിട്ട് ഞാൻ ഇങ്ങനെ എന്നോട് അദ്ദേഹം ഒരു പ്രാവശ്യം സംസാരിച്ചതിന്റെ പേരിൽ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് എന്തെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ, ഇങ്ങനെ വീടെടുക്കാനാണ്, എന്നെ എന്തെങ്കിലും ഒന്ന് സഹായിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് സഹായിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. വെച്ചാൽ എനിക്ക് പോകാൻ വേറെ വഴിയൊന്നുമില്ല, എന്നെ സഹായിക്കാൻ വേറെ ആരുമില്ല. അപ്പൊ എന്തെങ്കിലും ഒന്ന് സഹായിക്കാനായിട്ട് ഞാൻ അയക്കാട് പറഞ്ഞപ്പോ അദ്ദേഹം അത്രക്കങ്ങോട്ട് ഇതാക്കി പറഞ്ഞില്ല. പിന്നെ എവിടെ ചെല്ലും, എങ്ങനെ ചെല്ലും, എന്ത് ചെയ്യുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇപ്പൊ ഈ മാസം ലാസ്റ്റ് മാറിക്കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കണത്. കല്യാണം ഒര ഒരെണ്ണം വന്നിട്ടുണ്ട്. പക്ഷെ അത് ഉടനെ ഉണ്ടാകുവാന്ന് എനിക്കറിയത്തില്ല. ഓരോ ഓരോ കാരണങ്ങള് തടസ്സങ്ങള് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കണത്. അപ്പൊ അതുകൊണ്ട് അത് എനിക്ക് എത്രത്തോളം ഉറപ്പില്ല, ഇന്നപ്പ ഉണ്ടാകും എന്ന് പറയാനായിട്ട് എനിക്ക് ഉറപ്പില്ല. ഇതിപ്പോ ജൂൺ പറഞ്ഞ് ജൂണിൽ നടന്നില്ല, ജൂലൈ പറഞ്ഞ് ജൂലൈയിൽ നടന്നില്ല, ഇപ്പൊ ആഗസ്റ്റാണ് പറഞ്ഞിരിക്കണത്. എനിക്കറിയില്ല, ഇൻഷാ അള്ളാ എനിക്കറിയില്ല, അത് നടക്കുവാ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാം റബ്ബിന്റെ കയ്യിലാണ്. ഓരോ തടസ്സങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കണേണ്. അപ്പൊ അതുകൊണ്ടൊക്കെ അതങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
അള്ളാ എന്താണ് വിധിച്ചേക്കണമെന്നൊന്നും എനിക്കറിയത്തില്ലല്ലോ. പടച്ചോൻ ഓരോന്നേ നമ്മൾ ഓരോന്നേ മനക്കോട്ട കെട്ടും, അള്ളാഹു വേറെ എന്തെങ്കിലും ഒരു വഴി അള്ളാഹു കണ്ട് നമുക്ക് വേറെ തരും. അപ്പൊ നല്ലതാണേലും ചീത്തയാണെങ്കിലും നല്ലത് തരാനാണ് ഞാൻ തേടുന്നത്. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അള്ളാഹ് തന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻഷാ അള്ളാഹ് ഞാൻ സ്വീകരിക്കും. അപ്പൊ ഇതൊക്കെയാണ് സാഹചര്യങ്ങൾ, സങ്കടത്തിന്റെ പ്രശ്നങ്ങൾ. അപ്പൊ എല്ലാവരോടും എപ്പോഴും പറയും പോലെ തന്നെ നല്ലൊരു രാത്രി, നല്ലൊരു ഉറക്കം എല്ലാവർക്കും കിട്ടട്ടെ എന്ന് പടച്ചവനോട് ദുആ ചെയ്തോണ്ട് അസ്സലാമു അലൈക്കും.